ഒരു മുത്തഅല്ലിമിൻ്റെ ജീവിതം ഭാഗം 4. അണ്ടോണയിലായിടെ നടന്ന പോക്കർക്കുട്ടി ഉസ്താദിൻ്റെ വഅ്ള് പരമ്പരയ്ക്ക് ഒരു ദിവസം എന്നെയും കൂടെ കൂട്ടി. ഉസ്താദ് പ്രസംഗിച്ചു തുടങ്ങുന്നതിന് മുന്നേ അല്പം സംസാരിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. പള്ളികളിൽ നിസ്കാരശേഷമുള്ള ചെറിയ പ്രസംഗങ്ങൾ നടത്തിയ പരിചയമേ എനിക്കുള്ളൂ. ഉസ്താദ് ക്ഷണിച്ചതോടെ പിന്നെ പ്രസംഗിക്കാതെ നിർവാഹമില്ലെന്നായി. അല്പസമയമല്ലേ എന്ന് കരുതി സമാധാനിച്ചു. ആ പ്രസംഗം പക്ഷേ ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ടു. ഉസ്താദ് കേൾവിക്കാരനായി സ്റ്റേജിൽ തൊട്ടടുത്തുണ്ട്. ഏതായാലും ഉസ്താദിനത് ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടം ഉസ്താദിൻ്റെ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ സൂചിപ്പിക്കുകയും ചെയ്തു. അത് വലിയൊരു പ്രോത്സാഹനമായി. ഇരുമൂത്ത് മഹലിൽ ഉസ്താദിനെ ക്ഷണിക്കാൻ ആളുകൾ വന്നപ്പോൾ ഉസ്താദ് എന്നെ ചൂണ്ടിക്കാട്ടി. അബൂബക്കർ പ്രസംഗിച്ചോളും എന്ന് പറഞ്ഞു. ഉസ്താദിന് എന്തെങ്കിലും അസൗകര്യമുള്ളതുകൊണ്ടാകും എന്നാണ് ഞാൻ കരുതിയത്. തുടർച്ചയായി 2 ദിവസമായിരുന്നു പ്രസംഗിക്കേണ്ടിയിരുന്നത്. 2 ദിവസവും ഉസ്താദിൻ്റെ കൂടെയാണ് ഇരുമോത്തേക്ക് പോയത്. എന്ന് മാത്രമല്ല, പ്രസംഗത്തിന് ശേഷം 2 ദിവസവും ദുആ നടത്തിയത് ഉസ്താദായിരുന്നു. ഉസ്താദിന് അസൗകര്യമുള്ളത് കൊണ്ടല്ല, എന്നെ പഠിപ്പിക്കുകയും പ്രസംഗിക്കാൻ വേദികൾ ഒരുക്കിത്തരികയും ആയിരുന്നു ഉസ്താദ് എന്ന് അപ്പോഴാണ് മനസ്സിലായത്. ആ പ്രസംഗത്തിൽ നിന്ന് ലഭിച്ച ഹദിയ ഉപയോഗിച്ചാണ് ഞാൻ മിഷ്കാത്ത് വാങ്ങിയത്. പഠിക്കാനുള്ള കിതാബുകളെല്ലാം സ്വന്തമായി വാങ്ങി സൂക്ഷിക്കണമെന്ന ആഗ്രഹം നേരത്തെ ഉണ്ടായിരുന്നു. ആവശ്യത്തിന് പണമില്ലാത്തതിനാൽ ആ ആഗ്രഹം നടക്കില്ല. പ്രസംഗത്തിൽ നിന്ന് ലഭിച്ച വരുമാനമുപയോഗിച്ച് ആദ്യം വാങ്ങിയത് 10 കിതാബാണ്. പിന്നീട് അൽഫിയയും ഫത്ഹുൽ മുഈനും വാങ്ങി. ഈജിപ്തിൽ നിന്ന് ബോംബെയിൽ നിന്നും അച്ചടിച്ച് കിതാബുകൾ ഉണ്ടായിരുന്നു. അച്ചടിക്കുന്ന കിതാബുകൾ ഉണ്ടായിരുന്നു. ലിത്തോഗ്രഫി പ്രസ്സിൽ അച്ചടിച്ചിരുന്ന കിതാബുകളിലാണ് താരതമ്യേന തെറ്റുകൾ കുറവുണ്ടാവുക. അവയധികവും കൈക്കൊണ്ടെഴുതി നന്നാക്കിയ ശേഷം കല്ലച്ചിൽ അടിക്കുന്നതുകൊണ്ടാണ് ഈ വ്യത്യാസം. പ്രസംഗത്തിന് പോകാൻ തുടങ്ങിയതോടെയാണ് സ്വന്തമായി കിതാബുകൾ ഉണ്ടാവണമെന്ന ചിന്ത കൂടിയത്. പ്രസംഗത്തിനാവശ്യമായ കുറിപ്പുകൾ തയ്യാറാക്കാനും സംശയങ്ങൾ എളുപ്പത്തിൽ തീർക്കാനും അത് സഹായകമാകും എന്ന് തോന്നി. പ്രസംഗത്തിന് പോകുമ്പോൾ കുറിപ്പുകൾക്കൊപ്പം കിതാബുകളും കൊണ്ടുപോകുമായിരുന്നു. ബോംബെയിലെ അബ്രാ ഉൽ ഉലൂമാണ് കിതാബുകൾ വ്യാപകമായി വിൽപ്പന നടത്തിയിരുന്ന ഒരു കമ്പനി. ദർസിൽ അവരുടെ കാറ്റലോഗ് ഉണ്ടായിരുന്നു. അതിലെ അഡ്രസ്സിലേക്ക് മിഷ്കാത്ത് ആവശ്യപ്പെട്ട് കാർഡ് എഴുതിയിട്ടു.
കിതാബ് അയച്ചു തന്നു. പണം പോസ്റ്റ്മാൻ്റെ കയ്യിൽ കൊടുത്താൽ മതി. മിഷ്കാത്ത് ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതേ കമ്പനിയിലേക്ക് മഹല്ലി ആവശ്യപ്പെട്ട് കത്തെഴുതിയത്. 4 വോള്യങ്ങളുള്ള മഹല്ലിക്ക് 22 രൂപയായിരുന്നു വില. ഓർഡർ ചെയ്യുമ്പോൾ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. പുസ്തകം എത്താൻ ഒരു മാസത്തോളം എടുക്കും. അപ്പോഴേക്കും പൈസ കണ്ടെത്താം എന്നായിരുന്നു കണക്കുകൂട്ടൽ. പോസ്റ്റ് ഓഫീസിൽ പുസ്തകം എത്തിയ ദിവസം 6 രൂപയേ കയ്യിലുള്ളൂ. പാർസൽ കുറച്ചു ദിവസം കൂടി പോസ്റ്റ് ഓഫീസിൽ സൂക്ഷിക്കാനുള്ള പഴുതുണ്ട്. അപ്പോഴേക്കും പൈസ കണ്ടെത്താനുള്ള ശ്രമവും വിജയിച്ചില്ല. ഒടുവിൽ മിഷ്കാത്ത് 16 രൂപക്ക് വിറ്റാണ് ബാക്കി പൈസ കണ്ടെത്തിയത്. സ്നേഹനിധികളായ ഗുരുവര്യന്മാരും ഗുണകാംക്ഷികളായ നാട്ടുകാരും കൂടെ ഉണ്ടായതുകൊണ്ടാണ് ഈ സൗഭാഗ്യങ്ങളെല്ലാം ഒത്തുവന്നത്. 1977-ലാണ് പോക്കർക്കുട്ടി ഉസ്താദ് മരണപ്പെടുന്നത്. ഞാനന്ന് കാന്തപുരത്തെ മുദരിസാണ്. ഞാനും പോക്കർക്കുട്ടി മുസ്ലിയാരുടെ സഹോദരനും എൻ്റെ വലിയ ഗുണകാംക്ഷിയുമായിരുന്ന അണ്ടോണ അബ്ദുള്ള മുസ്ലിയാരും ചേർന്നാണ് മരണാനന്തര ക്രിയകൾ നടത്തിയതും നിസ്കാരത്തിന് നേതൃത്വം നൽകിയതും. ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വലിയ ജനക്കൂട്ടം വാവാട് പള്ളിയിൽ എത്തിയിരുന്നു. ഉസ്താദിൻ്റെ മയ്യത്തിന് മുന്നിൽ നിന്നാണ് അന്ന് ഞാൻ പ്രസംഗിച്ചത്. എൻ്റെ എത്രയോ പ്രസംഗങ്ങൾ കേൾക്കുകയും തിരുത്തിത്തരുകയും ചെയ്ത ഉസ്താദാണ് മുന്നിൽ. പിടിച്ചു നിൽക്കാനാകാതെ എൻ്റെ കണ്ടമിടറി. MKM Koya മുസ്ലിയാരും സംസാരിച്ചിരുന്നു. സങ്കടം താങ്ങാനാകാതെ കൂടെ നിന്നവരും വിതുമ്പി. പോക്കർകുട്ടി മുസ്ലിയാർക്ക് ജനങ്ങളിലുണ്ടായിരുന്ന സ്വാധീനമായിരുന്നു ആ വിതുമ്പൽ.